അതെ, Jasmin ന് വേണ്ടി Dedicate ചെയ്തിട്ട്.
Jasmine Dedicate. അറിയാതെ എൻ തെളിവേണലിൽ.
അപ്പൊ ഗബ്രിയുടെ ഒരു പാട്ട് കേട്ടാലോ?
എന്റെ എനിക്ക് എനിക്ക് ചെറിയൊരു ചെറിയൊരു പനി പിടിച്ചിട്ട് ത്രോട്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഞാൻ അലമ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ എനിക്ക് കമന്റ്സ് കുറേ വരും. ഞാൻ പാടണം. ഓക്കെ ഓക്കെ ഞാനെങ്കിൽ ഒരു ആ, മറ്റേ കുറച്ച് കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ളൊരു പാട്ട് പാടാം. ലാസ്റ്റ് പ്രൊമോയിൽ ഞാനൊരു പാട്ട് പാടി കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര പ്രശ്നമായിരുന്നു. ആക്ച്വലി ആ പാട്ട് അർത്ഥം വെച്ച് പാടിയതൊന്നുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. ഞാൻ എപ്പോഴും പാടി നടക്കുന്ന ഒരു പാട്ടാണ്. എന്തിന് വേറൊരു സൂര്യോദയത്തിന്റെ സെക്കൻഡ് സ്റ്റാൻസയാണ്. അപ്പോൾ രണ്ടുപേര് പാടാം. അത് ഹൈപ്പിച്ചൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ട വലിഞ്ഞ അലമ്പാവും. നിന്റെ നൂപുര മർമരം ഒന്നു കേൾക്കാനായി വന്നു ഞാൻ. നിന്റെ സാന്ത്വന രേണുവിൽ രാഗലോലമായി ജീവിതം. നീ എൻ ആ, കിട്ടില്ല, പിച്ച് കിട്ടില്ല, സോറി.
കയ്യടി കൊടുത്തേ. ഒരു പാട്ടും കൂടെ പാടാം, ഒന്നിലായിട്ട് നിർത്തണ്ട, ഒന്നുകൂടെ ആയിക്കോട്ടെ. അതെ, Jasmin ന് വേണ്ടി Dedicate ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇന്നത്തെ ഇവന്റിന് വേണ്ടി Dedicate ചെയ്തിട്ട് ഒരു പാട്ടും കൂടെ.
Jasmine Dedicate ചെയ്ത് പാടണം. അങ്ങനെ പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പാട്ട് ഓർമ്മ വരില്ല.
ഏതായാലും കുഴപ്പമില്ല, നമ്മളും അത്രയൊന്നും പാടുന്ന ആൾക്കാരല്ല.
അറിയാതെ എൻ തെളിവേണലിൽ കുളിർമാരിയായി വന്നു നീ. നീലവരാവിൽ ശ്രുതി ചേർന്നു എന്നിൽ മൃദുരവമായി നിൻ ലയമഞ്ജരി. ആ ആ ജന്മം സഫലം എൻ ശ്രീരേഖയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ. Thank you.
അടിപൊളി. ഈ കയ്യടി പോരാ, നല്ലൊരു.